ഡി പെണ്ണേ, ഇവിടെ വേണേ. ജാസ്മിനെ, ജാസു, വിക്രമാദിത്യനും വേതാളവും.
ആണ്. ഇനിയിപ്പോ അതുകൂടെ ഉള്ളു പറഞ്ഞു വരുത്താൻ.
വിക്രമാദിത്യനും വേതാളവും. വേതാളം വന്നോ പുറത്തിരിക്കുന്ന വേതാളം.
വേതാളമാ.
വേതാളവേ.
പിന്നെ.
വേതാളവേ, നോക്ക്, കൈയിട്ട് മാത്തുന്നു. അവന്റെ കൂടെ അങ്ങ് പൊക്കോ അങ്ങ് കോളേജില്.
പിന്നെ ആ വില അറിയുന്നു.
ജാസു, നീ അവന്റെ കൂടെ പോക്കോ, കോളേജിൽ പോക്കോ.
അവിടെ നല്ല പിള്ളേരുണ്ട്.
എഞ്ചിനീയറിംഗ് പഠിക്കാൻ ചെല്ലേ. പഠിച്ചേച്ച് രണ്ടുപേരും കൂടെ വന്നേച്ചാ മതി, സർട്ടിഫിക്കറ്റും ഒക്കെ വാങ്ങിച്ച്.
ആ പിന്നെ തരും. ഇത് തരാതെ വിട്ടാ.
എടാ, അങ്ങനൊന്നും അല്ലടാ, നല്ലോണം കഴുകടാ.
ഏ?
നല്ലോണം കഴുകു. കുഞ്ഞു പറഞ്ഞില്ലേ, നല്ലോണം കഴുകു.
പിന്നെ ഒരു
ചെവിക്കൊരു അടി വെച്ചു മോനെ.
പിന്നെ.
പാത്രം വൃത്തിക്ക് കഴുകാൻ പറ.
അടിച്ചാ വരാം. ഞാൻ കടിക്കുള്ള കാര്യം ഞാൻ പറയാം. ഇറങ്ങി പോവാൻ തോന്നുന്നു.
ഇറങ്ങുമെന്ന് തോന്നുന്നു.
ഇറങ്ങട്ടെ.
ഓ, ഇറങ്ങത്തില്ല. അതേ നിന്ന് തില്ലക്കം കളിക്കുവോ കണ്ടോ, അവിടെ നിന്ന് സാറ് കളിക്കുവല്ലാതെ. രണ്ടും കൂടെ പോക്കോ ഇവിടുന്ന്. ജാസു, നീ ശ്രീകൃഷ്ണ ജയന്തി കാണാൻ വരുന്നോ? മോൻ വരുന്നോ? വരുന്നോ?
കള്ളക്കണ്ണാ എടുത്തോണ്ട് പോയിക്കോളൂ.
മോനെ, അമ്മ പീലിയൊക്കെ വെച്ച് കൊണ്ടോട്ടെ ജാസു.
ആ പീലി.
ജാസു പെണ്ണേ, ഡേ, പുറത്തിരുന്ന് സാറ് കളിക്കുക കണ്ടോ. ആരനിപ്പോ വരാക്കി വാല് ചുരുട്ടി പെരക്കകത്ത് കയറും.
ആ കേറും ഉറപ്പല്ലേ.
കുഞ്ഞ് നിന്നെ പാത്രം കഴുകാൻ പഠിപ്പിക്കുന്നില്ലേടാ.
അയ്യോ, അത് വലിയ കാര്യമാണ്.
ഇതോ പെണ്ണേ, ഇറങ്ങാൻ പറ്റിറക്കണ്ട പുറത്തുനിന്ന്. നീ അവനെ വഴക്കുണ്ടാക്കുക.
അതിന്റെ ലാസ്റ്റ് സപ്പറാടാ.
അവളെ ഞാൻ കൊടുക്കുന്നില്ല. കൊടുക്കാന്ന് പറഞ്ഞു. ഈ മെന പിടിച്ചതിനെ എങ്ങനെയാ കൊടുക്കുന്നത്? ഇതൊക്കെ കണ്ടേ ചേട്ടാ പടലേക്ക് കയറിയിരിക്കുന്നുണ്ട്.
മേടിച്ചു പോകും.
മോനിങ്ങി വാ, സാധാരണ പുറത്തുനിന്ന്. മോന്റെ പൊന്നിങ്ങി വന്നാട്ടോ. ആഹാ, അവൻ സോക്കതാ.